നമസ്കാരം, Theatre Balcony യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ചാനലിൽ വീഡിയോസിന്റെ കമന്റ് ബോക്സിൽ പലരും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, എവിടുന്നാണ് ഹോം തിയേറ്ററിന് വേണ്ട സൗണ്ട് സിസ്റ്റം അല്ലെങ്കിൽ സ്പീക്കറുകൾ, അതല്ലെങ്കിൽ സ്ക്രീന്, അതുപോലെ പ്രൊജക്ടർ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എവിടുന്നാണ് പർച്ചേസ് ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തു തരുന്ന ആളുകളെ ഒന്ന് പരിചയപ്പെടുത്താമെന്നൊക്കെ. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് അതുപോലൊരു സംരംഭത്തിലാണ്. എന്താ പറയുക, ഹോം തിയേറ്ററിന് വേണ്ട സൗണ്ട് സിസ്റ്റംസിന്റെ ഒക്കെ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തിൽ. അതോടൊപ്പം തന്നെ ഇവിടെ നല്ല കിഡിലൻ ഒരു പ്രിവ്യൂ തിയേറ്റർ കൂടി ഉണ്ട് കേട്ടോ. പ്രിവ്യൂ തിയേറ്ററിനെ പറ്റിയുള്ള വീഡിയോസ് നമ്മൾ നേരത്തെയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു ലക്ഷൂറിയസ് ആയിട്ടുള്ള സിനിമയ്ക്ക് വേണ്ട അല്ലെങ്കിൽ സിനിമയുടെ ക്രൂ ഒക്കെ വന്ന് സിനിമ കാണുന്ന അത്ര മോഡേൺ ഫെസിലിറ്റീസ് ഉള്ള ഒരു പ്രിവ്യൂ തിയേറ്റർ ആണ്. അപ്പൊ നമുക്ക് എന്തായാലും വിശേഷങ്ങളൊന്നായിട്ട് കാണാം. അപ്പൊ നമ്മുടെ കൊച്ചി കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിൽ നമ്മുടെ സൺറൈസ് ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ട് ഐഫിൽ ടവർ എന്ന് പറഞ്ഞിട്ടൊരു ബിൽഡിംഗ് ഉണ്ട്. ഐഫിൽ ടവറിന്റെ 4th ഫ്ലോറിലാണ് നമ്മുടെ SH digital media ഉള്ളത്. അപ്പൊ SH digital മീഡിയയുടെ ഓഫീസാണിത്. അപ്പൊ നമുക്ക് എന്തായാലും അകത്ത് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊന്നും കാണാം. അപ്പൊ നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ ശരിക്കും നമുക്കൊരു പ്രീമിയം മൾട്ടിപ്ലക്സ് തിയേറ്ററിലൊക്കെ ചെല്ലുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ. അതായത് രണ്ട് സൈഡിലും ദാ ഇതുപോലെ ആ സിനിമകളുടെ പോസ്റ്റേഴ്സ് ഒക്കെ വെച്ചിട്ട് ആ ഒരു ഫീലാണ് നമുക്ക് ഇവിടെയും ലഭിക്കുന്നത്. വളരെ കോസി ആയിട്ടുള്ള ഒരു ആംബിയൻസ് ഉള്ള ഒരു ഓഫീസാണെന്ന് നമുക്ക് ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും നേരെ ഉള്ളിലേക്ക് പോവാം. ഇതാണ് SH digital മീഡിയയുടെ ആ ഒരു റിസപ്ഷൻ ഏരിയ. വളരെ എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു ഫീൽ തരുന്ന ഇന്റീരിയർ ഒക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇതൊന്നുമല്ല. ശരിക്കും നമ്മുടെ ഒരു ഹോം തിയേറ്ററിലേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസിന്റെ, അതായത് സ്പീക്കറുകൾ, അതുപോലെ തന്നെ പ്രൊജക്ഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ആംപ്ലിഫയറുകൾ, ഇങ്ങനെയുള്ള ഐറ്റംസിന്റെ ഒക്കെ ഒരു സൂപ്പർ മാർക്കറ്റ് സെറ്റപ്പ് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളത് വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു പ്രിവ്യൂ തിയേറ്റർ ഉണ്ടല്ലോ, ഒരു പ്രീമിയം പ്രിവ്യൂ തിയേറ്റർ, അതും ഞാൻ കാണിച്ചു തരാം. സൂപ്പർ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അസൽ സൂപ്പർ മാർക്കറ്റ് കേട്ടോ. അതായത് projector, AV receiver, speaker system, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ദാ ഇതിനകത്തുണ്ട്. അതും പ്രീമിയം ബ്രാൻഡ്സിന്റെ, ലോക്കൽ ബ്രാൻഡ്സിന്റെ ഐറ്റംസ് ഒന്നുമില്ല. അപ്പൊ നമുക്ക് ആദ്യം വരികയാണെങ്കിൽ ദാ ഇത് പോൾക്കോഡിയോയുടെ ആ ഒരു സ്പീക്കർ സിസ്റ്റം ഫുള്ള് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓങ്കിയോടെ AV receiver ആണ് ഈ കാണുന്നത്. പിന്നെ ദാ ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാർട്ടിൻ ലോഗനെ പറ്റി അറിയാവുന്നവർക്ക് അറിയാം, വളരെ പ്രീമിയം ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള സൗണ്ട് ഡെലിവറി ചെയ്യുന്നൊരു സിസ്റ്റമാണ്. സോ ഇത് ശരിക്കും ഒരു എന്താ പറയുക, ഈ ഒരു സാധനം, ഈ ഒരു ബ്ലാക്ക് പോർഷൻ മാത്രമേ ശരിക്കും മാർട്ടിൻ ലോഗന്റേതായിട്ടുള്ളൂ. ഈ ഒരു ഫ്രെയിം ഒക്കെ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. നമ്മളൊരു ഹോം തിയേറ്റർ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്രെയിം ആവശ്യം വരില്ല. ഈ ഒരു സംഭവം ശരിക്കും ആ ഒരു വാളിന്റെ ഉള്ളിലേക്ക് പോകുന്ന സെറ്റപ്പിലാണ് വരുന്നത്. അപ്പോൾ മാർട്ടിൻ ലോഗനൊക്കെ വളരെ പ്രീമിയം ബ്രാൻഡാണ്. പിന്നെ ദാ ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡെനോണിന്റെ AV receiver ആണ് ഈ കാണുന്നത്. ഡെനോണും വളരെ ക്വാളിറ്റി ആയിട്ടുള്ളൊരു ഔട്ട്പുട്ട് ഡെലിവറി ചെയ്യുന്നൊരു ബ്രാൻഡ് തന്നെയാണ്. പിന്നെ അതിന് പുറമെ അപ്പോൾ ദാ ഇവിടേക്ക് വരികയാണെങ്കിൽ നമുക്ക് കെഫിന്റെ സ്പീക്കേഴ്സ് കാണാൻ സാധിക്കും. പിന്നെ ദാ എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇത് ആക്ച്വലി ക്ലിപ്ഷിന്റെ ബ്ലൂടൂത്ത് സ്പീക്കറുകളാണ്. ശരിക്കും ഭയങ്കര ക്യൂട്ടായിട്ടുള്ള, എന്താ പറയുക, ഒരു പക്ക വിൻറ്റേജ് ലുക്കിലുള്ള സാധനം കേട്ടോ.
എന്താ പറയുക, കൈ പിടിക്കാനൊരു പ്രത്യേക ഫീലാണ്. ക്ലിപ്ഷിന്റെ ബ്ലൂടൂത്ത് സ്പീക്കറുകളാണ് ഇതൊക്കെ. ഇതാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയണേ, ആ ഒരു ട്രഡീഷണൽ ലുക്ക് എന്നൊക്കെ പറയല്ലേ, ആ ഒരു ലുക്ക് അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് ഐറ്റംസ്. സോ ഇവരിവിടെ ഇതൊക്കെ ആ ഒരു പ്രസന്റ് ചെയ്തിരിക്കുന്ന രീതിയും അടിപൊളിയാണെന്നുള്ളതാണ് എടുത്ത് പറയേണ്ടത്. പിന്നെ ഇത് നമ്മൾ ആദ്യം പറഞ്ഞ പോൾക്കോഡിയോ. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ദാ ഇത് ജാമോ. ജാമോ ആക്ച്വലി ഒരു ഡാനിഷ് ബ്രാൻഡാണ്. അപ്പൊ ജാമോയുടെ ആ ഒരു സൗണ്ട് സിസ്റ്റം ഒക്കെ ഇവിടെ നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും മുന്നോട്ടേക്ക് വരുമ്പം വീണ്ടും ഇവിടെ ക്ലിപ്ഷിന്റെ ഒരു കുഞ്ഞൻ ബ്ലൂടൂത്ത് സ്പീക്കർ. ശരിക്കും സംഭവം ഉണ്ടല്ലോ, ഇത്ര ഉള്ളൂ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഇത് നല്ല കിഡിലൻ സൗണ്ട് ആയിരിക്കും ഡെലിവറി ചെയ്യുന്നത്. ക്ലിപ്ഷ് ആക്ച്വലി 1946 ഫൗണ്ട് ചെയ്തൊരു ബ്രാൻഡാണ്, USA ബ്രാൻഡാണ്. അത് ഇന്നും മാർക്കറ്റിലെ ഒരു ലീഡറായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് ഊഹിക്കാവുന്നതാണ്. പിന്നെ ദാ ഇവിടെ വെച്ചിരിക്കുന്ന പ്രൊജക്ടർ, ഇത് JVCയുടെ 8K പ്രൊജക്ടറാണ്. അപാര ഒരു ക്വാളിറ്റിയിലുള്ള പ്രൊജക്ഷൻ തരുന്ന ഒരു പ്രൊജക്ടറാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒന്നും കഴിഞ്ഞിട്ടില്ല രാമ എന്ന് പറഞ്ഞ പോലെയാണ്. ആ ഒരു സൈഡിൽ അംഗം കഴിഞ്ഞ് ഇപ്പുറത്ത് വന്നപ്പോൾ എന്താ അതിലും വലിയ ഐറ്റംസ് ഒക്കെയാണ്. ഇത് ആക്ച്വലി മറാൻസിന്റെ ആംപ്ലിഫയർ ആണ്. അതുപോലെ തന്നെ ദാ ഇത് മറാൻസിന്റെ AV receiver ആണ്. ഇതിലിവർ സപ്പോർട്ട് ചെയ്യുന്നത്, അതായത് IMAX enhanced, Auro, DTSX, ഇങ്ങനെ കുറെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ആ ഒരു സിസ്റ്റംസ് എല്ലാം അവിടെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി മറാൻസ് ഒക്കെ നല്ല ടോപ്പ് ബ്രാൻഡാണെന്ന് കേട്ടോ നമുക്ക് മനസ്സിലാക്കണേ. അപ്പൊ വീണ്ടും ദാ ഇവിടേക്ക് വരുമ്പം ക്ലിപ്ഷിന്റെ തന്നെ ആ ഒരു ഫുൾ സ്പീക്കർ സെറ്റപ്പും അതുപോലെ തന്നെ ആംപ്ലിഫയറും കൊടുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കൂട്ടത്തിലെ ഡിസൈനിങ്ങിൽ കിങ് എന്ന് പറഞ്ഞാൽ ക്ലിപ്ഷാണ് കേട്ടോ. അത്ര ഭംഗിയായിട്ട് അമ്മാതിരി ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ക്രോം കളറിലുള്ള ഫിനിഷിംഗ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്രാൻഡ് പ്ലേസ് ചെയ്തിരിക്കുന്ന രീതിയൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ദാ ഇത് ആന്തമിന്റെ AV receiver ആണ്. അപ്പോൾ മറ്റൊരു സന്തോഷകരമായ കാര്യമോട് പറയാട്ടോ, ഈ കാണുന്ന പ്രീമിയം സ്പീക്കേഴ്സിനും ആംപ്ലിഫയേഴ്സിനും ഒക്കെ ഒരു 40% ഡിസ്കൗണ്ട് കൂടെ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അതെ, ഇപ്പോൾ SH digital മീഡിയയുടെ സമ്മർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. May 31 വരെ ഈ കാണുന്ന ഐറ്റംസിനൊക്കെ around 40%, up to 40% discount ഉണ്ട്. സോ ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവർ അല്ലെങ്കിൽ ഹോം തിയേറ്റർ എക്യുപ്മെന്റ്സ് ഒക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. SH digital മീഡിയയുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റ് ഓഫേഴ്സ് ഒക്കെ എന്തൊക്കെയാണെന്നും അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഇത്രയും സ്പീക്കറുകളും ആംപ്ലിഫയറുകളും AV റിസീവറും ഒക്കെ കണ്ട സ്ഥിതിക്ക് നമുക്ക് എന്തായാലും നേരെ ഇനി ആ പ്രിവ്യൂ തിയേറ്ററിലെ വിശേഷങ്ങൾ കൂടി കാണാം. അപ്പൊ എന്തായാലും വരും. അപ്പൊ ദാ ഇതാണ് ഞാൻ ആ പറഞ്ഞ പ്രിവ്യൂ തിയേറ്റർ. ഇതിലേക്ക് കയറുന്നിടത്ത് തന്നെ ഈ ഡോറുകളിൽ തന്നെ നമുക്കൊരു പ്രീമിയം ടച്ച് കാണാൻ സാധിക്കും. ഇത് ബ്രോൺസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചെറിയ ആനയുടെ ശില്പമാണ്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഉള്ളിൽ കയറിയിട്ട് വിശേഷങ്ങൾ ഒന്നൊന്നായിട്ട് കാണാം. അപ്പൊ ദാ ഞാൻ അങ്ങനെ ആ ഒരു കിഡിലൻ പ്രിവ്യൂ തിയേറ്ററിന്റെ ഉള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ ലക്ഷൂറിയസ് ആയ, വളരെ കളർഫുള്ളായ, എലഗൻ്റ് ആയ ഒരു ഒരു പ്രിവ്യൂ തിയേറ്ററാണിത്. അപ്പോൾ ഇത് നമ്മുടെ SH digital മീഡിയയുടെ ഡെമോ തിയേറ്റർ കൂടിയാണ്. അതോടൊപ്പം തന്നെ ഇതൊരു പ്രിവ്യൂ തിയേറ്ററായിട്ടും കൊടുക്കുന്നുണ്ട്. ധാരാളം സിനിമകളുടെ പ്രിവ്യൂ ഷോകളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. ഈ ഒരു പ്രിവ്യൂ തിയേറ്ററിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കാണുന്ന ക്രിക്സിൻ്റെ സ്പീക്കർ സിസ്റ്റം തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം ഫുള്ള് ചെയ്തിരിക്കുന്നത് ക്രിക്സിൻ്റെ സ്പീക്കേഴ്സൊക്കെ ഉപയോഗിച്ചിട്ട് അവരുടെ കമ്പനി നിർദ്ദേശിക്കുന്ന ആ ഒരു ലെവലിൽ തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു തിയേറ്ററിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എൻ്റെ പിന്നിൽ കാണാൻ പറ്റും 8 സീറ്റുകളാണുള്ളത്. 8ഉം അൾട്രാ ലക്ഷൂറിയസ് എന്ന് പറയാവുന്ന തരത്തിലുള്ള അത്രയും VIP സെറ്റപ്പിലുള്ള സീറ്റുകളാണ്. ഞാൻ സീറ്റുകളുടെ പ്രത്യേകത നിങ്ങളെ കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇൻറ്റീരിയറിനെ പറ്റി ഒന്ന് പറയാം. ഇൻറ്റീരിയറിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ വേവ് ആയിട്ടുള്ള കുറച്ച് ഡിസൈനുകൾ, അതുപോലെ ഈ ബോക്സ് ആയിട്ടുള്ള ഡിസൈനുകളൊക്കെ കാണാൻ സാധിക്കും. ഇതൊക്കെ ഇവർ തന്നെ ഇവരുടെ ഫാക്ടറിയിൽ ചെയ്തെടുക്കുന്ന വർക്കുകളാണ്. അതായത് ഈ സൗണ്ട് ഡിഫ്യൂസേഴ്സൊക്കെയാണ് ഈ കാണുന്നത്. ഇതൊക്കെ തെർമോക്കോൾ കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. നല്ല കിഡിലൻ എന്താ പറയുക ഒരു ലക്ഷറി ഫീൽ. ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നുന്നു ഇത് ഇൻറ്റീരിയറിൻ്റെ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. പക്ഷേ അത് സൗണ്ടിൻ്റെ ഒരു ഒപ്റ്റിമം എക്സ്പീരിയൻസ് അല്ലെ മാക്സിമം എക്സ്പീരിയൻസ് അതിൻ്റെ കസ്റ്റമേഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും ആകെ മൊത്തത്തിൽ നമ്മളിവിടെ നിൽക്കുമ്പോൾ ഒരു ലക്ഷറി പ്രിവ്യൂ തിയേറ്ററിൽ കയറി ചെന്ന ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രൊജക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ JVCയുടെ 8K പ്രൊജക്ഷനാണ് കേട്ടോ. സോ അത്യാവശ്യം നല്ല അല്ലെങ്കിൽ നല്ല കിഡിലൻ ക്ലാരിറ്റി കിട്ടുന്ന ഒരു പ്രൊജക്ഷൻ സെറ്റപ്പ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഞാൻ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പേ ഈ സീറ്റ് കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാം. കാരണം സ്വിച്ചസിലാണെങ്കിലും ആ ഒരു കപ്പ് ഹോൾഡറിലാണെങ്കിലും ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലിലാണെങ്കിലും എന്താ പറയുക ഈ ഒരു എവറിത്തിങ് എല്ലാ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഒരു പ്രീമിയം ടച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമുക്ക് പൂർണ്ണമായിട്ടും റിക്ലൈൻ ആവുന്ന രീതിയിലുള്ള സീറ്റുകൾ തന്നെയാണ്. കണ്ടോ, ഗംഭീര റിക്ലൈനിങ് ആണ്. ഈ ഒരു സീറ്റ് റിക്ലൈൻ ചെയ്തപ്പോൾ ഒരു ചെറിയ സൗണ്ട് പോലും കേട്ടില്ല, അത്ര സൈലൻ്റ് ആയിട്ടാണ് ഈ സീറ്റ്സ് റിക്ലൈൻ ആവുന്നതും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ എന്തായാലും അന്യായ സെറ്റപ്പ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു മാറ്റുണ്ടല്ലോ, നമ്മൾ ഈ താഴെ കാല് ചവിട്ടുന്ന മാറ്റിന് പോലും ആ ഒരു പ്രത്യേകത ഉണ്ടെന്ന് വേണം പറയാൻ. അതും അത്ര സെലക്റ്റീവായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. നല്ല കൂടിയ മെറ്റീരിയലാണ്, കാരണം നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട് ചവിട്ടുമ്പോൾ. അപ്പോൾ നമുക്കിനി എന്തായാലും ഇവിടുത്തെ സ്ക്രീനിൻ്റെ പ്രത്യേകത പോകാം. സ്ക്രീനിൻ്റെ പിന്നിലൊരു സർപ്രൈസ് സാധനം ഒളിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് കുറച്ചധികം ഡീറ്റെയിൽസ് കൂടി പറഞ്ഞുതരാം. എൻ്റെ പിന്നിൽ കാണുന്നതാണ് ഇവിടുത്തെ സ്ക്രീൻ. ഇതൊരു വൈറ്റ് സ്ക്രീനാണ്. എലൈറ്റിൻ്റെ 200 ഇഞ്ചിൻ്റെ വൈറ്റ് സ്ക്രീനാണ്. ഈ സ്ക്രീൻ ആക്ച്വലി നമുക്കിങ്ങനെ പൊക്കാൻ സാധിക്കും. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പ്രശോഭേ വാ, ഇത് പിടിക്ക്. അപ്പോൾ ദാ ഈ സ്ക്രീൻ നമ്മളങ്ങോട്ട് പൊക്കാൻ പോവാ കേട്ടോ, അല്ലേ? ഇതിങ്ങനെ നമുക്കിങ്ങോട്ട് പൊക്കി ഏറ്റവും ടോപ്പിലേക്ക് പിടിക്കുമ്പം ഇവിടുത്തെ ആ ഒരു സൗണ്ടിൻ്റെ ഒരു ഗംഭീര സെറ്റപ്പ് കാണാൻ സാധിക്കും. നമ്മൾ ഇതിന് മുന്നേ ചെയ്ത ഹോം തിയേറ്ററിലൊന്നും ഈ ഒരു ലെവലിലുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇതെന്തായാലും വേറെ ലെവലിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് SH digital മീഡിയയുടെ വൈസ് പ്രസിഡൻറ്റ് നമ്മളോട് കൂടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എന്തായാലും ഞാൻ തൽക്കാലം ഇതങ്ങോട്ട് താത്തുവാണ്.
ഇപ്പൊ എൻ്റെ കൂടെയുള്ളത് SH digital മീഡിയയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ ജിജു മാത്യു സാറാണ്. സാർ നമസ്കാരം, സ്വാഗതം.
നമസ്കാരം നമസ്കാരം.
ഓക്കെ, അപ്പോൾ ആക്ച്വലി സാറിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇന്ന് നമ്മൾ ഈ കാണുന്ന ഒരു ഡിജിറ്റൽ സിനിമയുണ്ടല്ലോ, ആ ഒരു ട്രെൻഡ് കേരളത്തിലേക്ക് കൊണ്ടുവന്നത് സാറാണെന്ന് പറയാം. കാരണം അത്രയധികം ഈ ഒരു ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. UFOയുടെ കേരള ഹെഡായിരുന്നു സാറ്. കേരള ഹെഡായിരുന്ന ഒരു സമയത്താണെന്ന് തോന്നുന്നു അല്ലേ നമ്മുടെ മൂന്നാമതൊരാൾ സിനിമയൊക്കെ ഡിജിറ്റലായിട്ട് ഇങ്ങോട്ട് വന്നത്?
അതെ അതെ അതെ, 2006.
ആ ഒരു പഴയ അനലോഗിൽ നിന്ന് ഡിജിറ്റലിലേക്കുള്ള ഒരു ട്രാൻസിഷന് ഏറ്റവും അധികം സാക്ഷ്യം വഹിച്ചൊരു വ്യക്തി ഒരുപക്ഷെ സാറായിരിക്കും അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ സാർ ഇവിടുത്തെ ഈ ഒരു SH digital മീഡിയയുടെ ഒരു വൈസ് പ്രസിഡന്റ് ആണ്.
വൈസ് പ്രസിഡന്റ്. യെസ്,
അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു പ്രിവ്യൂ തിയേറ്റർ ആണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഞാൻ ധാരാളം പ്രിവ്യൂ തിയേറ്ററുകൾ പല സ്ഥലങ്ങളിലായിട്ട് പോയി കണ്ടിട്ടുണ്ടെങ്കിലും കേരളത്തിലെ തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു മോസ്റ്റ് പ്രീമിയം സെറ്റപ്പിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രിവ്യൂ തിയേറ്ററാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സാർ, എന്താണ് ഈ ഒരു പ്രിവ്യൂ തിയേറ്ററിൻ്റെ ഒരു പ്രത്യേകതകൾ?
ആക്ച്വലി ഈ ഒരു തിയേറ്റർ നമ്മളൊരു ഓസ്ട്രേലിയൻ ബ്രാൻഡ് ക്രിക്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ സ്പീക്കേഴ്സ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്.
ആ ഉവ്വ, ക്രിക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണല്ലോ.
അതെ അതെ, ഭയങ്കര ഫേമസ്.
അതെ.
ഓസ്ട്രേലിയയിലെ മിക്ക സിനിമാ തിയേറ്റേഴ്സും ക്രിക്സ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്.
ഓഹോ, ഓക്കെ,
അപ്പോൾ അതൊരു one of the world famous ബ്രാൻഡാണ്.
അതെ,
MX40 എന്ന് പറഞ്ഞ സീരീസ് വെച്ചിട്ടുള്ളൊരു സ്പെഷ്യൽ സ്പീക്കേഴ്സ് വെച്ചിട്ടുള്ള തിയേറ്ററാണ്. ഇത് ഇൻവോൾവ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഈ സ്ക്രീനിൻ്റെ പുറകിലായിരിക്കും. ഈ സ്ക്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200 ഇഞ്ചിൻ്റെ അക്കോസ്റ്റിക് ട്രാൻസ്പെറൻറ്റ് സ്ക്രീനാണ്. അതിൻ്റെ പുറകിലാണ് ഇത് വരുന്നത്.
ഓക്കെ ഓക്കെ. ബാക്കിലാണ് സ്പീക്കറുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് തിയേറ്ററിലെ പോലെ തന്നെ.
ഓക്കെ ഓക്കെ, അത് ക്രിക്സ് തന്നെ നിഷ്കർഷിക്കുന്ന ആ ഒരു സ്പെക്സ് ആണെന്ന് തോന്നുന്നല്ലേ?
അതെ, അവർ ഇൻവോൾവ് ആണ് സ്പെഷ്യലൈസ്ഡ്.
ഓക്കെ,
ഇത് ഡോൾബി അറ്റ്മോസ് 9.2.6 എന്ന് പറഞ്ഞ സീരീസാണ്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ LCR ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്, MX40. ഇത് ഇവരുടെ ഒരു ഈ ഒരു സിസ്റ്റത്തിനെ ഒരു LCRനെ ഒരു വിളിക്കുന്ന ഒരു പേരുണ്ട്. രണ്ട് സബ് ഊഫറും ഉണ്ട്. ഇതും കൂടി ചേർത്ത് ഇവർ വിളിക്കുന്നത് ഇൻഫിനിറ്റ് ബാഫിൾ വാൾ എന്നാണ് അതിനെ ഒരു അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ വാൾ ഓഫ് സൗണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് കണ്ടില്ലേ, കണ്ടാൽ തന്നെ ഒരു മതിൽ പോലെ ഒരു വാൾ ഓഫ് സൗണ്ടാണ് ഇവിടെ. ഇതിനകത്ത് രണ്ട് സബ് ഊഫർ വരുന്നുണ്ട്. വെരി പവർഫുൾ സബ് ഊഫറാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സിംഗിൾ മോഡ്യൂളായിട്ടാണ് വരുന്നത്. പിന്നെ അത് കൂടാതെ ഇതിനകത്ത് 3 വേ ആണ്. 3 വേ മുകളിലൊരു ഹൈ ഫ്രീക്വൻസി കംപ്രഷൻ ഡ്രൈവറും പിന്നെ ഒരു മിഡ് റേഞ്ചും പിന്നെ താഴെ ഒരു ഊഫറും. ഇതാണ് ഈ ഒരു സ്പീക്കറിൻ്റെ വരുന്നത്. അത് തന്നെയാണ് സെൻട്രലും വരുന്നത്. ഇത് സബ് ഊഫർ മാത്രം കുറച്ചും കൂടി ഡൈനാമിക് റേഞ്ചുള്ള സബ് ഊഫറാണ്. അപ്പോൾ ഈ ഒരു ഇൻഫിനിറ്റ് ബാഫിൾ വാൾ വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ക്രിക്സിൻ്റെ ഒരു തിയേറ്റർ നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു എക്സ്ക്ലൂസീവ് തിയേറ്ററാണ് ക്രിക്സിൻ്റെ. എന്ന് വെച്ചാൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന സ്പീക്കേഴ്സൊക്കെ അറിയാൻ പറ്റും, എല്ലാം ക്രിക്സിൻ്റെ തന്നെയാണ്. ഈവൺ അറ്റ്മോസ് സ്പീക്കേഴ്സ് ആയാലും നമ്മൾ ക്രിക്സിൻ്റെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വളരെയധികം R&D ഒക്കെ ചെയ്തിട്ട് അവസാനം തിരഞ്ഞെടുത്ത ഒരു നല്ലൊരു ബ്രാൻഡ് സ്പീക്കേഴ്സാണ്. അതായത് ശരിക്കും സിനിമയുടെ റിയൽ ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പീക്കേഴ്സ് ഇൻവോൾവ് ആയിട്ട് വെച്ചാലാണ് കറക്റ്റ് സിനിമയുടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഹോം തിയേറ്റർ ആയാലും പ്രൈവറ്റ് തിയേറ്റേഴ്സ് ആയാലും നമുക്ക് ലഭിക്കുകയുള്ളൂ. പലരും ഇവിടെ പ്രിവ്യൂ കാണാനായിട്ട് അവരുടെ ബിഫോർ റിലീസ് സിനിമകളും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും വളരെ ഹാപ്പിയാണ്. ഞങ്ങളെന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു കോൺഫിഗറേഷനിൽ നമ്മളവർക്കൊരു ഇത്രയും ഹൈടെക്കായൊരു തിയേറ്റർ പ്രിവ്യൂവിന് കൊടുക്കുമ്പോൾ അവരും ഹാപ്പിയാണ്. ക്രിക്സിൻ്റെ MX40 എന്ന് പറഞ്ഞ ഈ ഒരു MX സീരീസിലെ ഈ സ്പീക്കേഴ്സ് ഡെവലപ്പ് ചെയ്യാൻ ക്രിക്സിന് 3 വർഷം സമയമെടുത്തു എന്നാണ് പറയുന്നത്. പിന്നെ ഈ ക്രിക്സിൻ്റെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ഡീലറും കൂടിയാണ് SH digital media കേരളത്തിലെ. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഈ ഒരു ബ്രാൻഡാണ് നമ്മളിവിടെ കൂടുതലും പ്രൊമോഷൻ കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിനൊരു എക്സാക്ട് സിനിമ ക്വാളിറ്റി വരുന്നുണ്ട്. ഞാൻ എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ശരിക്കും തിയേറ്ററുകളിൽ സിനിമ കണ്ടപ്പോഴേലും കൂടുതലൊരു ഫീൽ ഇവിടെ വന്നു. ഒരുപക്ഷെ ഇതൊരു അത്രയും സ്പേസ് ഇല്ലാത്തതുകൊണ്ടും ഈ സ്പീക്കേഴ്സൊക്കെ വളരെ ക്ലോസ് ആയിട്ട് ഇരിക്കണോണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ എനിവേ എനിക്കങ്ങനെ ഒരു ഫീൽ വന്നിരുന്നു. ഇവിടുത്തെ ഓരോ ഡെമോ കാണുമ്പോഴും നിങ്ങൾക്കും അതുപോലെ സിനിമ കാണുമ്പോഴും ആ ഒരു ഫീല് നിങ്ങൾക്ക് ലഭിക്കും. ഈ MX series അല്ലാതെ അതിൻ്റെ തൊട്ട് താഴെയുള്ള സീരീസ് വെച്ചിട്ട് ഞങ്ങളൊരു തിയേറ്റർ ഞങ്ങളുടെ മേളിലത്തെ നിലയിലും സെറ്റ് ചെയ്തിട്ടുണ്ട്.
സാർ, ഇപ്പോൾ സൗണ്ടിനെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നു. സൗണ്ട് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ പ്രൊജക്ഷനും. അപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന പ്രൊജക്ഷൻ എന്താണ്?
തീർച്ചയായിട്ടും.
ഏത് കമ്പനിയുടെ പ്രൊജക്ടറാണ് ഉപയോഗിക്കുന്നത്?
ആക്ച്വലി ഞങ്ങൾ ഈ ഒരു തിയേറ്ററിൽ യൂസ് ചെയ്യുന്നത് JVCയുടെ NZ7 എന്ന് പറഞ്ഞ പ്രൊജക്ടറാണ്.
ആ
അപ്പോൾ ആ പ്രൊജക്ടറിനൊരു പ്രത്യേകതയുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ഹൈ റെസൊല്യൂഷൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൊജക്ടറാണ്. അത് വേൾഡിലെ ഫസ്റ്റ് 8K support ചെയ്യുന്ന ഒരു പ്രൊജക്ടറാണ് JVCയുടെ NZ7 എന്ന് പറയുന്നത്.
8K.
8K supporting ആണ്, 8K resolution.
ഓ,
Okay, അപ്പോൾ ഇതൊരു ട്രൂ 4K പ്രൊജക്ടറാണെങ്കിൽ അതിൻ്റെ 8K compatibility ഉള്ള ഒരു പ്രൊജക്ടറാണെന്ന് പറയാം. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു പ്രൊജക്ടർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ ഇനിയിപ്പോൾ 8K content വന്നാലും നമുക്ക് ഈസി ആയിട്ട് ഇതിൽ പ്ലേ ചെയ്യാൻ പറ്റും.
നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും. അതിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ, അത് സപ്പോസ് ഈ പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നഷ്ടം വരില്ല. കാരണം ഇനിയിപ്പോൾ 8K വരുമ്പോഴും നമുക്കിത് യൂസ് ചെയ്യാൻ സാധിക്കും അല്ലേ?
ഒരിക്കലും നഷ്ടം വരില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ റീസെൻ്റ്ലി മാരിവില്ലിൻ ഗോപുരങ്ങളൊക്കെ ഇവിടെ പ്രിവ്യൂ ചെയ്തിരുന്നു തോന്നുന്നു അല്ലേ?
അതെ അതെ, മാരിവില്ലിൻ ഗോപുരങ്ങൾ അവർ വന്നു ടെസ്റ്റ് ചെയ്തു. ആദ്യം സിയാദിക്ക വന്നു. സിയാദിക്കയുടെ മോളാണല്ലോ അതിൻ്റെ പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസർ
ഇവിടെ വന്ന് ആ സിനിമയുടെ ഒരു പ്രിവ്യൂ കണ്ടിട്ട് അവർക്ക് ഭയങ്കര ഇമ്പ്രസ്ഡായി. അങ്ങനെ അവസാനം അവർ അതിൻ്റെ ഫുൾ ആർട്ടിസ്റ്റുകളെ ഇന്ദ്രജിത്ത് വൈഫായിട്ട് വന്നിരുന്നു. പിന്നെ വിൻസി അലോഷ്യസ്, സർജനോ, ശ്രുതി രാമചന്ദ്രൻ, അവരെല്ലാവരും വന്നിരുന്നു.
വിൻസി അലോഷ്യസ് എല്ലാവരും വന്നിരുന്നു.
അവർ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് പറഞ്ഞു.
ഓക്കെ. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ സാറേ, നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊരു ആഗ്രഹം ഉണ്ടാകും പലർക്കും ഇതുപോലൊരു പ്രീമിയം റേഞ്ചിലുള്ളൊരു തിയേറ്റർ, അതല്ല ഇനി അല്പം അഫോർഡബിൾ ആയ രീതിയിലുള്ളൊരു തിയേറ്റർ.
ആ ആ ആ
അപ്പോൾ സോ ഇങ്ങനെയുള്ള തിയേറ്ററുകളൊക്കെ വീട്ടിൽ നിർമ്മിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു റേറ്റ് താരിഫ് എങ്ങനെയാണ്?
നമ്മളിപ്പോൾ ഒരു പ്രൊമോഷൻ സ്റ്റേജിലാണ് ക്രിക്സിൻ്റെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിന് വളരെയധികം ഒരു ഇൻട്രൊഡക്ടറി ഓഫർ കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്.
അപ്പോൾ ജിജു സാർ, നമുക്ക് വേണ്ടി ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഒത്തിരി തിരക്കുകൾക്കിടയിലാണ് ഇരുന്നതെന്ന് എനിക്കറിയാം.
ആ
അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇത്രയും കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ജിജു സാറിനും അതുപോലെ തന്നെ നമ്മുടെ SH digital മീഡിയയ്ക്കും എല്ലാവിധ ആശംസകളും നമ്മൾ നേരുന്നു. അപ്പോൾ എന്തായാലും thank you.
thank you so much. Yes.
Okay.
പിന്നെ ഞാൻ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ സിനിമാ ഫീൽഡിലായിരുന്നുകൊണ്ട് ഇപ്പോൾ UFOയിലായിരുന്ന സമയത്ത് തൊട്ട് ഞാൻ നിങ്ങളുടെ ഫേസ്ബുക്ക് ചാനലൊക്കെ ഫോളോ ചെയ്യണതാണ്. വളരെയധികം എന്താ പറയുക, സിനിമയും അറിവുകളും അനുഭവങ്ങളും എന്ന് പറഞ്ഞ ചാനൽ എൻ്റെ വൺ ഓഫ് the favourite ചാനലാണ് കേട്ടോ.
അതെ അതെ അതെ, നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പ്. ഓ, ഒത്തിരി സന്തോഷം.
എന്ത് ഒരു പുതിയൊരു അപ്ഡേറ്റ് നമ്മൾ സിനിമ ലോകത്ത് വരികയാണെങ്കിലും തിയേറ്ററിനെ കുറിച്ച് വരികയാണെങ്കിലും അത് ആദ്യം ഞാൻ അറിയുന്നത് ഇവരുടെ ഫേസ്ബുക്ക് ചാനൽ വഴിയാണ്.
അത് നമ്മളൊരു വലിയൊരു കൂട്ടായ്മയാണ്. ഞാനൊരാളോ അല്ല, ഞങ്ങൾ മൂന്നാല് പേരല്ല, കുറേ ആളുകൾ ചേർന്നിട്ട് എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ കൊണ്ട് വളരെ ഭംഗിയായിട്ട് പോകുന്നൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പാണത്.
ഓക്കെ.
അപ്പോൾ സിനിമാ തിയേറ്റർ അറിവ് അനുഭവങ്ങളും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആ ഗ്രൂപ്പിൽ ഇനി ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫേസ്ബുക്കിൽ CTAA എന്ന ക്യാപിറ്റൽ ലെറ്ററിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പ് കിട്ടും. അപ്പോൾ എന്തായാലും സാർ നല്ല വാക്കുകൾക്ക് ഒത്തിരി നന്ദി. Thank you. Okay. അപ്പോൾ ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറുമായിട്ടുള്ള ശ്രീ സിയാദ് കോക്കർ സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ സാറിൻ്റെ മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന സിനിമ ഈ മാസം 10-ാം തീയതി റിലീസാവുകയാണ്. അപ്പോൾ സാറേ, ആ സിനിമ നമ്മളിവിടെ SH digital media വെച്ചിട്ട് പ്രിവ്യൂ ഷോ നടത്തിയിരുന്നു അല്ലേ?
അതെ, ഞാൻ ജിജുവിൻ്റെ വളരെ പഴയ സുഹൃത്താണ്.
ഉവ്വ
അദ്ദേഹം UFO എന്നുള്ള കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബന്ധമാണ്. അപ്പം പുള്ളി ഇങ്ങനെ SH അങ്ങനെ ഒരു സ്റ്റുഡിയോ തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെയുള്ള വിവരം എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇത്രയും മനോഹരമായിട്ടൊരു സ്റ്റുഡിയോ ആണെന്നുള്ളത് ഞാൻ പിന്നെ മനസ്സിലാക്കുന്നു. എനിക്കെന്നിട്ട് ഇനോഗ്രേഷനോ കാര്യങ്ങളോ പോകാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾക്ക് ഈ മാരിവില്ലിൻ ഗോപുരങ്ങളെന്ന് പറയുന്ന സിനിമ ഒന്ന് വ്യക്തമായിട്ട്, അതായത് സൗണ്ടും മിക്സിങ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, സെൻസറായി, എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ വന്ന ഒരാശയമാണ് അത്. എനിക്കും എൻ്റെ മകളാണ് പ്രൊഡ്യൂസർ, because second line production കോക്കേഴ്സിൻ്റെ വരണം എന്നുള്ള ആഗ്രഹത്തിന് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു സാധനമാണ്.
ഉവ്വ ഉവ്വ
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ജിജുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനും ആളും മാത്രമേ ഉള്ളൂ, അപ്പോൾ ഒന്ന് ഞങ്ങൾക്ക് ആ പടം ഒന്ന് കാണണം, എങ്ങനെയാണ്? സാറ് വരൂ എന്ന് പറഞ്ഞു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നെക്സ്റ്റ് തോട്ട് വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നീഷ്യൻസിനെ കംപ്ലീറ്റ് വിളിച്ചൊന്ന് കാണിക്കണം എന്നുള്ളൊരു തോട്ടാണ് വന്നത്. Because അത്രയും രസകരമായിട്ടുള്ള ഒരു സൗണ്ട് സിസ്റ്റത്തോടു കൂടിയുള്ള പ്രൊജക്ഷനോട് കൂടിയുള്ള എൻ്റെ പടം എനിക്ക് വിലയിരുത്താൻ പറ്റുന്ന, അതായത് ഞങ്ങളൊക്കെ മിക്സിംഗ് തിയേറ്ററിലും അതിനോടനുബന്ധിച്ചുള്ള ചെറിയ പ്രിവ്യൂ തിയേറ്ററിലൊക്കെയാണ് ഈ പടം കണ്ടായിരുന്നത്.
ഉവ്വ
അപ്പോൾ എനിക്ക് 5.1 അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും ലൈറ്റും എല്ലാം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നല്ല വ്യക്തമായിട്ടുള്ള, പക്ഷെ അതിവിടെ ഇല്ല, എറണാകുളത്തില്ല അങ്ങനെ ഒരു നല്ല ഒരു സ്റ്റുഡിയോ. അപ്പം തീരെ അപ്രതീക്ഷിതമായിട്ടാണ് അവിടെ ചെന്ന് വിട്ടതും അവിടെ ചെന്നതും അദ്ദേഹം അത് കാണിച്ചു തരികയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് അറ്റ്മോസ് തിയേറ്ററാണ്, ഞാൻ അറ്റ്മോസിലല്ല ഈ പടം ചെയ്തേക്കുന്നത്. Because അറ്റ്മോസിൻ്റെ ആയിട്ടുള്ള ഒരു പിക്ചറൈസേഷനാണ് വേണ്ടത്. അപ്പോൾ അത് ഇതിൻ്റെ ഈ സിനിമ എന്ത് എന്നുള്ളത് എനിക്കൊരു എപ്പോഴും നമുക്കൊരു പ്രഷർ ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രഷർ എങ്ങനെ വന്നിട്ടുണ്ട് ഇതിൻ്റെ ഒരു ഔട്ട്കം എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അത് ഞാനും എൻ്റെ മകളും കൂടെ വിലയിരുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ അത് ഇത് കാണണമെന്ന് വിചാരിച്ച് രണ്ടാമത് ഞാൻ ടെക്നീഷ്യൻസിനെ കംപ്ലീറ്റ് കാണിച്ചു. അപ്പോൾ അവരും വളരെ ഹാപ്പിയായി. Because നമ്മൾ ചെയ്ത വർക്ക് പൂർണ്ണതയിലെത്തുന്നത് ഇങ്ങനെ ഒരു പ്രൊജക്ഷൻ തിയേറ്ററിൽ വരുമ്പോഴാണല്ലോ.
അതെ,
എനിക്കിതിൽ പറയേണ്ടതെന്ന് വെച്ചാൽ വളരെ ടേസ്റ്റുള്ള, അതായത് ഇന്നത്തെ സിനിമക്ക് ആവശ്യമുള്ള ടെക്നോളജി വെച്ചിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ഒരു തിയേറ്റർ സിസ്റ്റമാണ് അവിടെ ഉള്ളത്. Because അതിൻ്റെ 2-3 ആംഗിളിലാണത് ഞാൻ കണ്ടത് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഒന്ന് ഹോം തിയേറ്റർ. ആ ഹോം തിയേറ്ററിൻ്റെ ഇതിൽ പറയണമെങ്കിൽ ഒരു സോ കോൾഡ് ആവറേജ് തൊട്ട് വലിയ ഒരു ഹോം തിയേറ്റർ വീട്ടിൽ വെക്കാവുന്ന വിധത്തിലുള്ള സജ്ജീകരണങ്ങൾ അവിടെ ഉണ്ട്. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മിനി തിയേറ്റർ ആ കൺസെപ്റ്റിൽ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒറിജിനൽ തിയേറ്റർ, അത് അവർ ഡെമോൺസ്ട്രേഷൻ തിയേറ്ററായിട്ടാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ 3-4 ഫേസസ് ആയിട്ടും അവർ ചെയ്യുന്ന സ്പീക്കർ സിസ്റ്റം, ആംപ്ലിഫയേഴ്സ്, ഇതെല്ലാം എനിക്കറിയാവുന്നതാണ്. പക്ഷേ ഈ ക്വാളിറ്റി സൗണ്ട് എന്ന് പറയുന്നതിനെ അന്വേഷിച്ച ആൾക്കാർ വെറുതെ പോയി പൈസ ചിലവാക്കുന്നതാണ്. തിയേറ്ററുകാരോടാണെങ്കിലും അല്ലെങ്കിൽ സാധാരണ ജനത്തിനോടാണെങ്കിലും അവർ ബ്രാൻഡിങ്ങിൻ്റെ പുറകിലാണ് പോകുന്നത്. ഇതും നല്ല ബ്രാൻഡാണ്, പക്ഷേ കേട്ടുകേൾവിയില്ലാത്ത, നമുക്കൊന്നും സുപരിചിതമല്ല. പക്ഷേ അവർ ഇമ്പോർട്ട് ചെയ്തേക്കുന്ന സ്പീക്കേഴ്സും ആംപ്ലിഫയേഴ്സും എല്ലാം തന്നെ ഫസ്റ്റ് ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ അതിനുശേഷം ഞാൻ എൻ്റെ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാ ആർട്ടിസ്റ്റിനെയും വെച്ച് അവിടെ 3 പ്രാവശ്യം അവിടെ ഞാൻ അത് കണ്ടു, പ്രിവ്യൂ കണ്ടു.
പ്രിവ്യൂ കണ്ടു.
അതുകൂടാതെ ഇന്ദ്രജിത്ത്, സർജാനോ, വിൻസി അലൂഷ്യസ് തുടങ്ങിയവരെല്ലാവരും തന്നെ എൻ്റെ ക്ഷണപ്രകാരം ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്കത് കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അത് അവരെയൊക്കെ വളരെയധികം ത്രിൽഡാക്കി. ആക്ച്വലി ആ സിനിമയെ പറ്റി തന്നെ അവർക്ക് വലിയ ഒരു മതിപ്പുണ്ടായി. അത് ഇവരുടെ ഒരു പെക്യൂലിയാരിറ്റിയാണ്, ഇവരുടെ ഒരു സൗണ്ട് സിസ്റ്റത്തിൻ്റെയും അതേമാതിരി തന്നെ അവിടുത്തെ സ്ക്രീനിങ്ങിൻ്റെയും എല്ലാം ഒരു പെക്യൂലിയർ. ഞാൻ എന്ത് ഫീൽ ചെയ്തോ അത് തന്നെ മറ്റുള്ളവർക്കും ഫീൽ ചെയ്തു. എല്ലാവർക്കും സന്തോഷമായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടുത്തവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആർട്ടിസ്റ്റാണെങ്കിലും ഇന്ദ്രജിത്ത് ആണെങ്കിലും സർജാനോ ആണെങ്കിലും അല്ലെങ്കിൽ വിൻസി അലൂഷ്യസ് ആണെങ്കിലും ആർക്കും പോകണ്ട, തിയേറ്ററിൽ നിന്ന് ആർക്കും പോകണ്ട എന്നുള്ളൊരു മൂഡിലേക്ക് എത്തി ആ സിനിമ ഈ ഇതിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പോൾ എന്തായാലും ഇവരുടെ ഒരു കാഴ്ചപ്പാട് തീർച്ചയായിട്ടും ജിജു അതിനും പിന്നെ സുരേഷ്, രമേശ് അല്ലേ?
അതെ അതെ
അപ്പം രമേശിൻ്റെ ഒരു ബ്രെയിനാണ് ഇങ്ങനെ ഒരു ധൈര്യമാണ് ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന ജിജോനെ പോലുള്ള ഒരാൾ അവിടെ വർക്ക് ചെയ്യുന്നത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഉത്തേജനമാണ്. തീർച്ചയായിട്ടും ഇതിപ്പോൾ മലയാളം ഇൻഡസ്ട്രിയിൽ എനിക്കറിയാവുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്കുണ്ടായി, ഇനി ഉണ്ടെങ്കിൽ അത്. അപ്പം പിന്നെ ഇന്നലെ സിബി മലയിൽ എന്ന് പറയുന്ന ഡയറക്ടർ, ഇപ്പം ഞാൻ ദേവദൂതൻ എന്ന് പറയുന്ന റീമാസ്റ്റർ ചെയ്തിട്ട് അത് 4K റെസൊല്യൂഷനിൽ അറ്റ്മോസ് ചെയ്തിട്ട് അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ ഉവ്വ
അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് ഞങ്ങളത് 4K റെസൊല്യൂഷനിലെ 5.1 ഇതിൽ കണ്ടു, സൗണ്ടിൽ കണ്ടു കഴിഞ്ഞ് അറ്റ്മോസ് ചെയ്യണമെന്ന് തീരുമാനിച്ചു. അതൊരു പുതിയ വെർഷനാണ്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ഫസ്റ്റ് സ്ക്രീനിങ്, നമ്മൾ കാണുന്ന സ്ക്രീനിങ് ഇവിടെ ആയിരിക്കും, SH ഡിജിറ്റലായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അത് അദ്ദേഹം വളരെ വെൽക്കമിങ് ആയിട്ടാണ് എന്നോട് പറഞ്ഞത്. Because ഞാനത് പറയുമ്പോഴത്തേക്ക് അതിനതിൻ്റെ വ്യാപ്തി ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. എനിവേ, ഓൾ the best. എല്ലാം എനിക്ക് ഏറ്റവും സന്തോഷം ഇന്നത്തെ ടെക്നോളജിയിലേക്കുള്ള അവരുടെ അറിവിനെ പറ്റിയാണ് എനിക്ക് ജനത്തിനോട് പറയാനുള്ളത്.
അതെ അതെ അതെ
അത് ഒരു സിനിമാ തിയേറ്റർ ഉടമകൾക്കും ഇതൊരു കാഴ്ച, ഒരു വല്ലാത്ത അനുഭവമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ മലയാള സിനിമയിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് വിജയിച്ച സിനിമകൾ ധാരാളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ് അല്ലേ? അപ്പോൾ ആ ഒരു കൂട്ടത്തിലേക്ക്, ആ ഒരു ലിസ്റ്റിലേക്ക് മാരിവില്ലിൻ ഗോപുരങ്ങൾ കൂടി കയറി വരട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ,
എല്ലാവിധ ആശംസകളും ഞങ്ങൾ Theatre Balcony യുടെ സൈഡിൽ നിന്ന് നേരുന്നു. നമുക്ക് വേണ്ടി ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന് വലിയൊരു നന്ദി കൂടി അറിയിക്കുന്നു.
thank you, thank you, thank you.
Thank you sir. Okay. അപ്പോൾ ഇതാണ് നമ്മുടെ SH digital മീഡിയയിലുള്ള രണ്ടാമത്തെ ഡെമോ തിയേറ്റർ. ഇത് ആക്ച്വലി അല്പം കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡെമോ തിയേറ്ററാണ്. എന്നിരുന്നാലും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ക്രിക്സിൻ്റെ സ്പീക്കർ സിസ്റ്റവും അതുപോലെ തന്നെ പ്രീമിയം സീറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ രീതിയിലുള്ളൊരു ഹോം തിയേറ്റർ നിങ്ങളുടെ വീട്ടിലോ ഓഫീസിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി 15 lakhs to 18 lakhs ആണ് ഇതിനൊരു കോസ്റ്റ് വരുന്നത്, ഇൻക്ലൂഡിങ് ഈ ഒരു ലോഞ്ചർ സീറ്റ്സ് ഉൾപ്പെടെ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ക്രിക്സിൻ്റെ ഫോണിക് സീരീസ് സ്പീക്കേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Dolby 9.1.2 Atmos sound സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ സോണിയുടെ ട്രൂ 4K പ്രൊജക്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് പറഞ്ഞിട്ട് ക്വാളിറ്റിയിൽ അങ്ങനെ കോംപ്രമൈസോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് പേഴ്സണലി ഇവിടുത്തെ ഒരു ഇൻറ്റീരിയർ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. താഴത്തെ ഇൻറ്റീരിയർ അടിപൊളിയായിരുന്നു, പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ വേറൊരു എന്താ പറയുക അല്പോടെ ഒരു എക്സിക്യൂട്ടീവ് ഫീലാണ് ഈ ഒരു ഇൻറ്റീരിയറിന് കിട്ടുന്നത്. നമ്മുടെ പ്രൊഫഷണൽ തിയേറ്റേഴ്സിൻ്റെയൊക്കെ ഒരു ഇൻറ്റീരിയറുമായിട്ട് കുറേ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു ഇൻറ്റീരിയറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ മറ്റൊരു സർപ്രൈസ് കൂടിയുണ്ട്, ഓഡിയോ റൂം. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ ഓഡിയോ റൂം. ഇത് ആക്ച്വലി നിങ്ങൾ കമ്പോസ് ചെയ്തൊരു മ്യൂസിക്കോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള മ്യൂസിക്കൊക്കെ അതിൻ്റെ ഏറ്റവും കിടിലൻ ഒരു എക്സ്പീരിയൻസിൽ കേൾക്കണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ വന്നിരുന്നിട്ട് നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതാണ്. ഇതിന് ആക്ച്വലി ഇവരൊരു മന്ത്ലി സബ്സ്ക്രിപ്ഷൻ പ്ലാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വഴിയെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സ്പീക്കേഴ്സൊക്കെ ആണെങ്കിൽ മാർട്ടിൻ ലോഗൻ്റെ ആണ് കേട്ടോ. മാർട്ടിൻ ലോഗനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവും ആ ഒരു സൗണ്ടിന്. അതുപോലെ തന്നെ ഇവിടുത്തെ അക്വസ്റ്റിക് വർക്ക്സ് ഒക്കെ ആണെങ്കിലും അത്രയും കിടിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് ഡിഫ്യൂസേഴ്സ് ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ ആദ്യം താഴെ കണ്ട ഒരു പ്രിവ്യൂ തിയേറ്ററിലെ ഇൻറ്റീരിയറിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഡോർ അങ്ങോട്ട് ക്ലോസ് ചെയ്താലുണ്ടല്ലോ പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. അപ്പോൾ ഒരു മൊട്ടുസൂചി ഇതിനകത്ത് വീണാൽ പോലും അത് നമുക്ക് കേൾക്കാൻ സാധിക്കും. അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അക്കോസ്റ്റിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മ്യൂസിക് റൂം കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ മ്യൂസിക് റൂമിൽ നിന്ന് പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ എവിടെയായിരുന്നു എന്താണെന്നൊക്കെ എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചേർക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ ലിവിങ് ഏരിയയിലേക്കൊക്കെ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു 5.1 ഹോം തിയേറ്റർ സെറ്റപ്പ് ആണ്. ഇതിന് ആക്ച്വലി സൗണ്ട് സിസ്റ്റത്തിന് വരുന്ന ഒരു കോസ്റ്റ് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി 3 lakh rupees ആണ്. അത് ബ്രാൻഡഡ് സംഭവങ്ങൾ ഉപയോഗിച്ചത്, ക്ലിപ്ഷ അല്ലെ പോൾക്കോഡ് ഇങ്ങനെയുള്ള ബ്രാൻഡഡ് സ്പീക്കേഴ്സ് ഒക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോഴാണ് ആ ഒരു കോസ്റ്റ് വരുന്നത്. ഇവരിവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡഡ് സംഭവങ്ങളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ TV ഒക്കെ നമ്മുടെ ചോയ്സിനനുസരിച്ച് അതിന്റെ പ്രൈസ് മാറും. അതുപോലെ സീറ്റിങ്ങിന്റെ പ്രൈസ് ഒക്കെ നമ്മുടെ ചോയ്സിനനുസരിച്ച് മാറും. ഒരു ഡെഡിക്കേറ്റഡ് സെറ്റപ്പ് അല്ലല്ലോ, നമ്മുടെ വീട്ടിലാകുമ്പോൾ അതിന്റെ ഇന്റീരിയറിനോടൊക്കെ യോജിച്ചിട്ടായിരിക്കുമല്ലോ എല്ലാവരും ആ ഒരു TV unit ഒക്കെ സെറ്റ് ചെയ്യുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ലിവിങ് ഏരിയയിലെ ഈ ഒരു ചെറിയ ഹോം തിയേറ്റർ സെറ്റപ്പ് ആണെങ്കിലും നമ്മൾ മുകളിൽ കണ്ട തിയേറ്റർ ആണെങ്കിലും ആദ്യം കണ്ട ആ ഒരു പ്രീമിയം തിയേറ്റർ, ഇതെല്ലാം നമുക്ക് വോയിസ് അസിസ്റ്റന്റ് വഴി പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. അതുപോലെ ആപ്പ് ഉപയോഗിച്ച് ഇതിന്റെ ലൈറ്റ്സും കൺട്രോൾസും ഓൺ ആക്കുന്നതും ഓഫ് ആക്കുന്നതും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സിനിമയോ ആൽബമോ ഒക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെയോ ഫാമിലിയുടെയോ ക്രൂവിന്റെയോ ഒക്കെ ഒപ്പം ഇരുന്നിട്ട് ഒരു പ്രീമിയം പ്രിവ്യൂ തിയേറ്ററിൽ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ക്ലിപ്സിന്റെ കുഞ്ഞൻ ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടല്ലോ, ഇതിന് അറൗണ്ട് 19,000 റുപ്പീസാണ് വില വരുന്നത്. അതുപോലെ ദാ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ, ഇതും ക്ലിപ്സിന് തന്നെയാണ്. ഇതൊരു റെട്രോ മോഡൽ സ്പീക്കറാണ്. ഇതെല്ലാം കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇതിന് നിയർലി 35,000 റുപ്പീസാണ് വരുന്നത്. ഈ സ്പീക്കേഴ്സ് ഒക്കെ ഇപ്പോൾ നിങ്ങൾക്ക് അപ് ടു 40% ഡിസ്കൗണ്ടിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ വീട്ടിലേക്കോ ഓഫീസിലേക്കോ ഒക്കെ ഒരു പ്രീമിയം ഹോം തിയേറ്ററോ അതല്ല ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഹോം തിയേറ്ററോ അതല്ലെങ്കിൽ ഈ ഒരു ലിവിംഗ് ഏരിയയിലുള്ള ഈ ഒരു തിയേറ്റർ സെറ്റപ്പോ ഒക്കെ ചെയ്യണമെന്നെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും SH digital media contact ചെയ്യാവുന്നതാണ്. ഞാൻ അവരുടെ നമ്പറും അതുപോലെ തന്നെ ഡീറ്റെയിൽസും ഒക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ, ഇവരുടെ ഈ ഒരു തിയേറ്റർ സെറ്റപ്പ് ഒക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ. ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.